കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ treatment. Skin Care Centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
നിലമ്പൂർ നഗരസഭ യുഡിഎഫ് തിരിച്ചുപിടിക്കുമെന്ന് പി വി അബ്ദുൾ വഹാബ് എംപി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നറിയിപ്പാണെന്നും
നിലമ്പൂരിലെ
യുഡിഎഫ് ജയിക്കും.
അവിടെ എന്താണ്, ഭരണവിരുദ്ധ വികാരമാണോ അതോ വികസനത്തിന്റെ പോരായ്മയാണോ? എങ്ങനെയാണ്?
പൊതുവെയുള്ള ട്രെൻഡ്, കേരളത്തിലാകെ ട്രെൻഡ് പ്ലസ് ഇവിടുത്തെ കഴിഞ്ഞ 5 വർഷത്തെ ഞങ്ങൾ താരതമ്യം ചെയ്തു.
അതിന് മുമ്പുള്ള 5 വർഷത്തെയും ഈ കഴിഞ്ഞ 5 വർഷത്തെയും ഭരണം വെച്ച് നോക്കുമ്പോൾ കഴിഞ്ഞ 5 വർഷത്തെ ഭരണം മോശമായിരുന്നാണോ കൃത്യമായ
എന്റെ ഞാൻ കഴിഞ്ഞ വർഷം നമ്മുടെ സലീമിന്റെ നേതൃത്വത്തിലെ ഭരണവും അതിന് മുമ്പത്തെ ഭരണം വെച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ അത്രയ്ക്ക് ഓവർ പെർഫോം ചെയ്ത് മാത്രമേ ഇയാൾ സാമാന്യമായിട്ട് കാര്യമായൊരു കുറ്റം കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ, പക്ഷേ ഇതുപോലെ ചെയ്യാമായിരുന്നു. സ്വന്തം സർക്കാർ ഉണ്ടാകുമ്പോൾ ഇത് ചെയ്യാമായിരുന്നു, കൂടുതൽ ചെയ്യാം.
ഈ 2020-ലെ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ ലീഗിന് ഒരു സീറ്റും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോയി. ഇത്തവണ എന്തൊക്കെയാണ് പ്രതീക്ഷകൾ?
റീസണബിളായിട്ട്.
ഈ സർക്കാരിന്റെ പെൻഷനടക്കം വർദ്ധിപ്പിച്ചത്, അതൊക്കെ
കുടിശ്ശിക കൊടുക്കണല്ലേ? കുടിശ്ശിക കൊടുക്കുന്നത്, ശമ്പള കുടിശ്ശിക കൊടുത്തിട്ട് അത് വലിയ നേട്ടമായി പറയാനുണ്ടെങ്കിൽ അതും പതിനായിരക്കണക്കിന് കോടി, ലക്ഷക്കണക്കിന് കോടി ഒക്കെ കണ്ടെത്തുന്നുണ്ട്. കുടിശ്ശിക കൊടുത്തു എന്നുള്ളത് നല്ലത് തന്നെയുണ്ട്. ഞാൻ ആ കുടിശ്ശിക കൊടുക്കുന്നതിനെയും പാവപ്പെട്ടവർക്ക് പൈസ കിട്ടുന്നതിനെ എതിർക്കുന്നൊന്നുമില്ല. പക്ഷെ അത് കുറച്ചും കൂടി മുമ്പ് കൊടുക്കാമായിരുന്നു. ഇപ്രാവശ്യം ഇലക്ഷൻ കഴിഞ്ഞാൽ മിക്കവാറും അടുത്ത ഇലക്ഷൻ ഉണ്ടാവില്ല എന്നുള്ള നിലയ്ക്ക് നമുക്ക് എന്ത് ചെയ്യാം?
നഗരസഭയിൽ ലീഗ് ആറ് സീറ്റ് വരെ നേടുമെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെയും നഗരസഭാ ഭരണസമിതിയുടെയും പോരായ്മകൾ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. നഗരസഭയിൽ മുൻ യുഡിഎഫ് ഭരണസമിതിയുടെ നിലവാരത്തിലെത്താൻ എൽഡിഎഫ് ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ തവണ പ്രത്യേക സാഹചര്യത്തിലാണ് ലീഗിന് സീറ്റുകളെല്ലാം നഷ്ടപ്പെട്ടത്. ഇത്തവണ ആറ് സീറ്റ് വരെ നേടാമെന്നും പി വി അബ്ദുൾ വഹാബ് എംപി പറഞ്ഞു. N4 news, Nilambur.
Charitra Vivah Bridal Collection by Shobhika Wedding.
PG Medical Trust Hospital, VK Road, Nilambur.
അമ്മയാവുക, അതൊരനുഭൂതിയാണ്. Barbie.
Popees Baby Care, exclusive brand outlet, Edakkara, Nilambur.